ബജറ്റ് സമ്മേളനത്തിലെ നയപ്രഖ്യാപന പ്രസംഗത്തിൽ ഗവർണർക്കും കേന്ദ്ര സർക്കാരിനുമെതിരെ കടുത്ത വിമർശനങ്ങൾ ഉൾപ്പെടുത്താൻ സർക്കാർ തലത്തിൽ നീക്കം ആരംഭിച്ചു. ബില്ലുകളിൽ ഒപ്പിടാത്ത പ്രതിസന്ധി ഉണ്ടാക്കുന്ന ഗവർണറുടെ നടപടിയും കേന്ദ്ര സർക്കാർ കേരളത്തെ സാമ്പത്തികമായി ഞെരുക്കുന്നതും പ്രസംഗത്തിൽ ഉൾപ്പെടുത്താനാണ് നീക്കം. കടുത്ത വിമർശനമുയർത്തിയാൽ ഇക്കാര്യത്തിൽ ഗവർണർ എന്തു നിലപാട് സ്വീകരിക്കുമെന്നാണ് കണ്ടറിയേണ്ടത്. സംസ്ഥാന ബജറ്റ് ഫെബ്രുവരി 5-ന് സഭയിൽ അവതരിപ്പിക്കും.
നിയമസഭയുടെ ബജറ്റ് സമ്മേളനം ഈ മാസം 25-ന് ഗവർണറുടെ നയപ്രഖ്യാപനത്തോടെയാണ് ആരംഭിക്കുന്നത്. നയപ്രഖ്യാപന പ്രസംഗത്തിൽ ഗവർണർക്കും കേന്ദ്ര സർക്കാരിനുമെതിരെ കടുത്ത വിമർശനങ്ങൾ ഉൾപ്പെടുത്തുവാൻ തന്നെയാണ് സർക്കാർ ലക്ഷ്യമിടുന്നത്. സർക്കാർ തലത്തിൽ ഇതിനുള്ള നീക്കം ആരംഭിച്ചു കഴിഞ്ഞു. ബില്ലുകളിൽ ഒപ്പിടാതെ പ്രതിസന്ധിയുണ്ടാക്കുന്ന ഗവർണറുടെ നടപടിയും കേന്ദ്ര സർക്കാർ കേരളത്തെ സാമ്പത്തികമായി ഞെരുക്കുന്നതും പ്രസംഗത്തിൽ ഉൾപ്പെടുത്താനാണ് നീക്കം. ബില്ലുകളിൽ ഒപ്പിടാത്ത ഗവർണറുടെ നടപടിയെ സുപ്രീം കോടതിയിൽ ശക്തമായി കേരളം ചോദ്യം ചെയ്തിരിക്കുന്ന സാഹചര്യത്തിൽ നയപ്രഖ്യാപനത്തിൽ ഇക്കാര്യം സർക്കാരിന് ഉൾപ്പെടുത്തേണ്ടതായി തന്നെ വരും. എന്നാൽ തനിക്കും കേന്ദ്രത്തിനുമെതിരെയുള്ള വിമർശനങ്ങളോട് ഗവർണർ ഏത് രീതിയിൽ പ്രതികരിക്കുമെന്ന് കണ്ടറിയേണ്ടതുണ്ട്. നേരത്തെ മന്ത്രിസഭ അംഗീകരിച്ച നയപ്രഖ്യാപന പ്രസംഗത്തിൽ ഒപ്പിടാതെ ഗവർണർ പ്രതിസന്ധി സൃഷ്ടിച്ചിരുന്ന ചരിത്രമുണ്ടായിരുന്നു. അതുപോലെ വിമർശന ഭാഗങ്ങൾ നിയമസഭയിൽ വായിക്കാതെ ഒഴിവാക്കുന്ന നടപടിയും ഗവർണറുടെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടുണ്ട്. ഏതായാലും സമാനമായ വിവാദങ്ങൾ ഇക്കുറിയും ഉണ്ടാകുമെന്ന് ഉറപ്പാണ്. സംസ്ഥാന ബജറ്റ് ഫെബ്രുവരി 5-നാകും സഭയിൽ അവതരിപ്പിക്കുക. നേരത്തെ ഫെബ്രുവരി 2-ന് ബജറ്റ് അവതരിപ്പിക്കാനാണ് തീരുമാനിച്ചിരുന്നതെങ്കിലും 1-ാം തീയതി കേന്ദ്ര ബജറ്റ് ഉണ്ടാകുവാനുള്ള സാധ്യത പരിഗണിച്ചാണ് ബജറ്റ് അവതരണം 5-ലേക്ക് മാറ്റിയത്. നിയമസഭാ സമ്മേളനം ജനുവരി 25 മുതൽ മാർച്ച് 27 വരെയാണ് നിശ്ചയിച്ചിട്ടുള്ളത്. ബജറ്റിന്മേലുള്ള ചർച്ച ഫെബ്രുവരി 12, 13, 14 തീയതികളിൽ നടക്കും. Jaihind News, Thiruvananthapuram.